കൊടുങ്ങല്ലൂർ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് എൻഎച്ച്എഐയുടെ പ്രൊജക്ട് ഡയറക്ടറെ വിളിച്ചുവരുത്തി ബെന്നി ബെഹനാൻ എംപി ചർച്ച നടത്തി. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള തീരുമാനമാണ് വേണ്ടതെന്ന് എംപി അറിയിച്ചു. കൊടുങ്ങല്ലൂർ റെസ്റ്റ് ഹൌസിലായിരുന്നു ഉദ്യോഗസ്ഥരും കർമ്മസമിതി പ്രവർത്തകരും ജനപ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും ബെന്നി ബെഹനാൻ എംപിയുമായി ചർച്ച നടത്തിയത്. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള തീരുമാനമാണ് വേണ്ടതെന്ന് എംപി അറിയിച്ചു. അതിനുവേണ്ട മാറ്റങ്ങൾ പ്ലാനിൽ ഉണ്ടാകണമെന്നും അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും ശ്രമിക്കുമെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു. തുടർന്ന് ദേശീയപാത സംഭവസ്ഥലം പിഡിയും ഉദ്യോഗസ്ഥരും കർമ്മസമിതി പ്രവർത്തകരും എംപിയോടൊപ്പം സന്ദർശിച്ച് ജനങ്ങളുടെ ആവശ്യകതയെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കി കൊടുത്തു. പി.ഡി. അൻസുൽ ഹസൻ, ബിനു ശിവാലയ, കർമ്മസമിതി പ്രവർത്തകരായ K K Ansar, O G Vinod, P G Naiji, doctor Shaji, Suresh Kumar, പൊതുപ്രവർത്തകരായ E S Sabu, K P Sunilkumar, V M Johnny, P V Ramanan, Sanil Sathyan എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. MEDIA TIME, Kodungallur.